അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റബീഉൽ അവ്വൽ വിശാലമായ രീതിയിൽ നമ്മളൊക്കെ നബിദിനം കൊണ്ടാടി. നബിദിന ആഘോഷങ്ങളും വ്യത്യസ്ത രീതിയിലുള്ള പരിപാടികളൊക്കെ നമ്മൾ പങ്കെടുത്തു. എന്നാൽ അതുകൊണ്ട് മാത്രം കൊല്ലത്തിൽ ഒരു നബിദിനം കൊണ്ടാടി നബിദിനത്തിൽ പങ്കെടുത്തു എന്നത് മാത്രമല്ല പ്രവാചക സ്നേഹത്തിന്റെ അടയാളം എന്ന് പറയുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ മുഴുവനും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ചര്യ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തുക എന്നതാണ്. ഇന്നത്തെ ഖുത്ബയുടെ അവസാനം ചില ഹദീസുകളും അവസാനത്തെ ആയത്തും ചെറിയ രീതിയിൽ സൂചിപ്പിക്കുക മാത്രമാണ്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചുവല്ലോ, ഖുത്ബയിൽ നിങ്ങൾ കേട്ടു, അള്ളാഹുവിന്റെ റസൂലേ, മതാ അകൂനു മുഅ്മിനൻ സാദിഖ, ഞാൻ അള്ളാഹുവിന്റെ അടുക്കൽ യഥാർത്ഥ വിശ്വാസി എന്നാണാകുക. എങ്ങനെയാണ് കൃത്യമായിട്ട് റബ്ബിന്റെ അടുക്കൽ രക്ഷപ്പെടുന്ന ഒരു വിശ്വാസി എന്ന് തന്നെ പറയാൻ പറ്റുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ അഹ്ബബ്തല്ലാഹ്, നീ അള്ളാഹുവിന്റെ യഥാർത്ഥ സ്നേഹം നിനക്കുണ്ടായാൽ, നിന്നെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം ഉൾക്കൊണ്ടുള്ള സ്നേഹം നിനക്കുണ്ടെങ്കിൽ. അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ആദ്യമായി ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് യഥാർത്ഥ വിശ്വാസി എന്ന് എന്നെ തിട്ടപ്പെടുത്താൻ പറ്റുക? നീ അള്ളാഹുവിനെ സ്നേഹിക്കുക. തുടർന്ന് ചോദ്യം, ഞാൻ എങ്ങനെയാണ് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവനാണെന്ന് എനിക്ക് വിലയിരുത്താൻ പറ്റുക? അപ്പൊ പറഞ്ഞു ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഇദാ അഹ്ബബ്ത റസൂല, അവിടുത്തെ പ്രവാചകരെ നീ ഇഷ്ടപ്പെട്ടാൽ. തുടർന്ന് ചോദ്യം ഉന്നയിച്ചു, ഞാൻ എങ്ങനെയാണ് മതാ ഉഹിബ്ബു റസൂല, എനിക്കെങ്ങനെയാണ് അവിടുത്തെ റസൂലിനെ സ്നേഹിച്ചു എന്ന് വിലയിരുത്താൻ പറ്റുക? അപ്പൊ പറഞ്ഞു, ഇദ തബഅത ത്വരീഖഹു വഇദ ഇസ്തമൽത ബിസുന്നതിഹി വഇദ അഹബ്ബത ബിഹുബ്ബിഹി വഇദ അബ്ഗൽത ബിബുഗ്ളിഹി. അവിടുന്ന് കാണിച്ചു തന്ന വഴിയിലൂടെ നിന്റെ ജീവിതം മനസ്സാ വാച കർമ്മണ ഉൾക്കൊണ്ടുകൊണ്ട് നിന്റെ ചിന്തകളും പ്രവർത്തനങ്ങളും നിന്റെ വാക്കുകളും ഹബീബ് മുഹമ്മദ് മുസ്തഫ ലാ യകൂ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഉ തബഅൻ ലിമാ ജിഅ്തു ബി. മറ്റൊരു ഹദീസിൽ കാണാം. നമ്മുടെ മനസ്സാഗ്രഹിക്കേണ്ടത്, നമ്മുടെ മനസ്സ് കൊതിക്കേണ്ടത്, നമ്മുടെ ഓരോ ചിന്തകളും ചലനങ്ങളും പ്രവർത്തനങ്ങളും ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുന്ന് കാണിച്ചു തന്നതാവണം, അവിടുന്ന് പഠിപ്പിച്ചതാവണം, അതുകൊണ്ട് ഉൾക്കൊണ്ടതാവണം. എന്നാലേ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വാക്കുകളെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിലായാലേ യഥാർത്ഥ വിശ്വാസിയാകുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് നമ്മൾ ഉൾക്കൊണ്ട് ജീവിച്ചാലാണ് അള്ളാഹുവിന്റെ അള്ളാഹുവിനെ സ്നേഹിച്ചവനാവുക. ആ അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിനെ സ്നേഹിച്ചാലാണ് യഥാർത്ഥ വിശ്വാസിയാകുക. വിശുദ്ധ ഖുർആനിൽ പലവട്ടം കേട്ടതല്ലേ, അള്ളാഹു തന്നെ മുത്തുനബിയോട് പറയാൻ പറഞ്ഞു, ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടം വെക്കുന്നവരാണെങ്കിൽ ഫത്തബിയൂനി, എന്റെ മാർഗത്തെ നിങ്ങൾ അനുധാവനം ചെയ്യുക. ഞാൻ എങ്ങനെയാണോ നിങ്ങളോട് പഠിപ്പിച്ചത് അതിങ്ങനെ തുടർന്നു കൊണ്ടുപോകുക. എന്നാൽ യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹുവിന്റെ സ്നേഹം, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ പാപങ്ങൾക്ക് അള്ളാഹു പൊറുത്തു തരുമെന്ന് വിശുദ്ധ ഖുർആൻ. നമ്മുടെ ജീവിതത്തിൽ ഒരു സുന്നത്തെങ്കിലും നമ്മൾ അനുധാവനം ചെയ്യണം. ഈ റബീഉൽ അവ്വലിൽ നിത്യമായിട്ടൊരു സുന്നത്ത് നമുക്ക് എടുക്കാൻ സാധിച്ചെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു ബിസ്മിയെങ്കിലും സാന്ദർഭികമായി സൂചിക്കട്ടെ, ഒരുപാട് സുന്നത്തുകളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ജീവിതത്തിൽ ഇന്നു മുതൽ നമ്മുടെ ഏതൊരു നല്ല കാര്യത്തിന്റെ തുടക്കത്തിൽ ഇന്നു മുതൽ പ്രതിജ്ഞാബദ്ധരാകുക, ഞാൻ ബിസ്മി ചൊല്ലിയിട്ടേ ചെല്ലൂ. പള്ളിയിലേക്ക് നമ്മൾ കടന്നു വന്നു, ഈ പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നു, വീണ്ടും വീട്ടിലെത്തുന്നു, ഡ്രസ്സ് ധരിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഓരോ നന്മയിൽ ബിസ്മി നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാർഗമാക്കിയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. നാളെ പാരത്രിക ലോകത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. മഹാന്മാരൊക്കെ ബിസ്മിയുടെ മഹത്വം വിവരിച്ച് ധാരാളം ഗ്രന്ഥങ്ങളിൽ കാണാം. ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ അത്ഭുതകരമായി സ്വർഗത്തിലേക്ക് കടന്നു വരുന്ന രംഗത്തെക്കുറിച്ച് മുഹമ്മദ് മുസ്തഫ പറഞ്ഞത്, ജീവിതത്തിൽ ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് ഈ പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തു പോകുമ്പോ ഇടത്തെ കാല് വെച്ച് ബിസ്മി ചൊല്ലിയിട്ട് ഇറങ്ങണം. വീട്ടിലേക്ക് നമ്മൾ കയറണം, ബിസ്മി ചൊല്ലിയിട്ട് വലത്തെ കാല് വെച്ച് കയറണം. നമ്മുടെ ഡ്രസ്സ് അരിക്കണം ബിസ്മി ചൊല്ലിയിട്ട്. അങ്ങനെ ഏതൊരു നന്മയുടെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലിയാൽ നാളെ പാരത്രിക ലോകത്ത് അള്ളാഹിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് മുഹമ്മദ് മുസ്തഫ. വല്ലാത്ത അത്ഭുതത്തിന്റെ കഥ പറയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നത് കാണാം. നാളെ അബൂന അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ ഒട്ടനവധി അമ്പിയാക്കളുടെ സമുദായം ഇങ്ങനെ വരിക്കു നിൽക്കുമ്പോ ഒരു കുറച്ചാളുകൾ വളരെ ധൃതിയോടെ സ്വർഗത്തിലേക്ക് ഓടിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
എല്ലാവരും വിചാരണയില, എല്ലാവരും റബ്ബിന്റെ മുമ്പിലാ. ആദം നബിയുണ്ട്, സമുദായങ്ങളുണ്ട്, നൂഹ് നബിയുണ്ട്, ഇബ്രാഹിം നബിയുണ്ട്, ഈസ നബിയുണ്ട്, മൂസ നബിയുണ്ട്, എല്ലാമുണ്ട്. അവരവരുടെ സമുദായമുണ്ട്. എല്ലാവരും വിചാരണ സമയത്ത് ഇങ്ങനെ ദുഃഖത്തിന്റെ സങ്കടത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോ യഅ്തി യൗമൽ ഖിയാമത്തി യുസ്രിഹൂന ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് ഒരാളുകൾ ഇങ്ങനെ പെട്ടെന്ന് ചെല്ലുന്നു. അങ്ങനെ മീസാന്റെ അടുക്കൽ നിൽക്കുന്നു, അവരുടെ മീസാൻ തുലാസിൽ തൂക്കുന്നു. ഇന്ന് നമ്മൾ ഓതിയില്ലേ, നമ്മൾ ചെയ്ത ജീവിതത്തിൽ പ്രായപൂർത്തിയായതിൽ എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ തന്നെ അത്ഭുതത്തോടെ ചോദിക്കുമത്രേ, മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. നമ്മൾ ജീവിതത്തിന്റെ നിഖില മേഖലയിൽ പ്രവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തി പടച്ച തമ്പുരാൻ നമുക്ക് തരുമ്പോ അത്ഭുതത്തോടെ തന്നെ നാം ചോദിക്കും, മാലി ഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാ, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറ, എല്ലാ ചെറുതും വലുതും എല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പറഞ്ഞത് അത് നമ്മുടെ മീസാൻ തൂക്കും. പറഞ്ഞത് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ കുറച്ചാളുകൾ സ്വർഗത്തിലേക്ക് പോകുന്നു, മീസാന്റെ അടുക്കൽ വെക്കുന്നു. അവിടെ നന്മകൾ ഫതസ്കുലു ഹസനാതുഹും, മീസാന്റെ തുലസ് നന്മ കൊണ്ട് കനം കൂടുന്നു. ഫയഖൂലുൽ ഉമം, ഓരോ അമ്പിയാക്കളുടെ സമുദായം അവരുടെ നേതാക്കളോട് നബിമാരോട് ചോദിക്കും, ആരാണ് മൻഹും? എല്ലാവരും വിചാരണയിലാകുമ്പോ ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് ചെല്ലുന്നു. മീസാന്റെ തുലാസ് എത്തുമ്പോ ഫതസ്കുലു ഹസനാതുഹും, അവരുടെ നന്മയുടെ തുലാസ് കനം കൂടുന്നു. ആരാ? അപ്പൊ പറയുമത്രേ, ഹും ഉമ്മത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയും ചോദ്യം, ബിമാ തസ്കുലു ഹസനാതുഹും, എന്തേ അവരുടെ നന്മയുടെ തുലാസ് ഇത്രത്തോളം കനം കൂടാൻ കാരണം? ആ സമയത്ത് നബിമാർ തന്റെ സമുദായങ്ങളോട് പറയും, ലാ യത്റുകൂന ശൈഅൻ ഫീ ഉമൂരിഹിം സലാസത്തൻ മിൻ അസ്മാഇല്ലാഹ്. നാളെ മഹ്ശറയിൽ എല്ലാവരും പ്രതിസന്ധി നേരിടുമ്പോ കുറച്ചാളുകൾ സ്വർഗത്തിലേക്ക് ധൃതിയോടെ കടന്നു പോകുകയും മീസാന്റെ തുലാസ് കനം കൂടുകയും ചെയ്യാൻ കാരണം ലാ യത്റുകൂന സലാസത്തൻ മിൻ അസ്മാഇല്ലാഹി ഫീ കുല്ലി ശൈഇൻ മിൻ ഉമൂരിഹിം. അവർ റബ്ബിന്റെ മൂന്ന് കലിമത്ത്, മൂന്ന് വചനം, ലാ യത്റുകൂന ശൈഅൻ ഫീ ഉമൂരിഹിം, അവരുടെ ഏത് കാര്യത്തിലും അവർ മൂന്ന് കലിമത്ത് ഉപേക്ഷിക്കാറില്ല. ബിസ്മില്ലാഹ് അർ-റഹ്മാൻ അർ-റഹീം. ഹബീബ് മുഹമ്മദ് മുസ്തഫ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബീഉൽ അവ്വൽ വിട പറയുമ്പോ മനസ്സിൽ കൊത്തിവെക്കാൻ ഇൻഷാ അല്ലാഹ് നാളെയുടെ ജീവിതത്തിൽ റബ്ബിന്റെ മുമ്പിലേക്ക് നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്ന എല്ലാവർക്കും മനപ്പാഠമുള്ള വളരെ സിമ്പിളായ ഒരു വചനമാണ് ഖുർആനാണ്. ഖുർആൻ ഓതിയ പ്രതിഫലമുണ്ട്. ആരെങ്കിലും നരകത്തെ കാക്കുന്ന സബാനിയായ മലക്കുകൾ പത്തൊൻപതാ, ബിസ്മിയുടെ അക്ഷരങ്ങൾ പത്തൊൻപതാ. ഹബീബ് മുഹമ്മദ് മുസ്തഫ മൈ അറാദ അൻ യുൻജി അസ്സബാനിയത്തിൽ അശ്റ.
തിസ്അത അശറ, ആരെങ്കിലും നരകത്തിലേക്ക് മനുഷ്യരെ വലിച്ചു കൊണ്ടുപോകുന്ന കഠിന കൊടോരന്മാരായ സബാനിയ മലക്കളിൽ നിന്ന് പ്രൊട്ടക്ഷൻ ലഭിക്കാൻ താല്പര്യമെങ്കിൽ ഫൽ യഖ്റഇൽ ബസ്മല, നിത്യജീവിതത്തിൽ അവൻ ബിസ്മി പതിവാക്കട്ടെ എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നല്ല, നമ്മൾ മനസ്സറിഞ്ഞ് നിഷ്കളങ്കമായ ഹൃദയത്തോടെ ബിസ്മി, ഇദാ ഖാലൽ അബ്ദു ബിസ്മില്ലാ, മനസ്സറിഞ്ഞുകൊണ്ട് ഒരാൾ ബിസ്മി ചൊല്ലിയാൽ ഖാലത്തിൽ ജന്ന, സ്വർഗം പറയുമത്രേ, ഇലാഹി ഇന്ന അബ്ദ ഫുലാൻ ഖാല ബിസ്മില്ലാ. ഖാദിയാരകം പള്ളിയുടെ അകത്തൽ വെച്ച് ഈ ബിസ്മി കേൾക്കുമ്പോൾ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഉത്ഭവിക്കുകയും നാവിലൂടെ ചലിക്കുകയും ചെയ്ത ഇദാ ഖാലൽ അബ്ദുൽ മുസ്ലിം, ഒരു മുസ്ലിമായ അബ്ദ് നിഷ്കളങ്കമായ ഹൃദയത്തോട് ബിസ്മി ചൊല്ലിയാൽ ഖാലത്തിൽ ജന്ന, സ്വർഗം അല്ലാഹുവിനോട് പറയും, ഇലാഹി ഇൻ അബ്ദ ഫുലാൻ, കൊണ്ടോട്ടി കാളിയാരകം പള്ളിയിലുന്ന ഇന്നാലിന്ന ആളുടെ മകൻ ഖാൽ, അവൻ പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് അല്ലാഹുവിനോട് പറയും അല്ലാഹുമ്മ സഹ്സിഹു അനിന്നാർ വഅദ്ഖിൽഹുൽ ജന്ന മുഹമ്മദ് മുസ്തഫ. അല്ലാഹു ഭാഗ്യം തരട്ടെ. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു ബിസ്മി ചൊല്ലിയാൽ കാലത്തിൽ ജന്ന, സ്വർഗം അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ ഒരു മനുഷ്യൻ അവൻ പറഞ്ഞിട്ടുണ്ട് ബിസ്മില്ല, അല്ലാഹുമ്മ സഹ്സിഹു അനിന്നാർ, അതുകൊണ്ട് അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, വഅദ്ഖിൽഹുൽ ജന്ന, അവനിക്ക് സ്വർഗം നൽകണേ എന്ന് മനസ്സറിഞ്ഞ് ഒരാൾ ബിസ്മി ചൊല്ലിയാൽ അള്ളാഹുവിനോട് സ്വർഗം പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ടൊരു സുന്നത്ത് നന്മയുടെ തുടക്കത്തിൽ ഏതൊരു നല്ല കാര്യം ബിസ്മി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വരെ മറക്കുന്ന കൂട്ടരാ അല്ലേ? ചിലപ്പോ നോലൂതൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മറ്റൊക്കെ കഴിയുമ്പോൾ വേഗം ഓടുമ്പോ അങ്ങ് തിന്നാളും. അടുത്ത കയ്യിലായിരിക്കും അധികം വെള്ളമൊക്കെ കുടിക്കുക. നമ്മളൊക്കെ സുന്നത്താണ് മുത്തനബിയുടെ അനുയായിയൊക്കെ പറയും. പക്ഷേ സുന്നത്ത് ജീവിതത്തിൽ വളരെ വളരെ പ്രധാനമാണ്. നബിയെ സ്നേഹിക്കുമ്പോ അവിടുന്ന് കാണിച്ചു തന്ന ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുത്തി, ഒരു സ്നേഹിക്കപ്പെടുന്നവൻ സ്നേഹിക്കുന്നവൻ സ്നേഹിക്കപ്പെടുന്നവൻ അനുസരിക്കും. ഭൗതികമായ സ്നേഹങ്ങളൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെങ്ങനെയാണോ ജീവിച്ചതുപോലെ റോൾ മോഡലാക്കുന്നത്. എന്നാൽ ഏറ്റവും വലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നമുക്ക് റോൾ മോഡലാക്കാൻ പറ്റിയ ഒരേ ഒരു വ്യക്തിത്വം അത് മുഹമ്മദ് മുസ്തഫ. മൻ അഹബ്ബ സുന്നതി, ആരെങ്കിലും എന്റെ ചര്യ ഇഷ്ടം, മൻ അഹബ്ബനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മൻ അഹബ്ബ സുന്നതി, ആരെങ്കിലും എന്റെ ചര്യയെ ഇഷ്ടപ്പെട്ടാൽ ഫഖദ് അഹബ്ബനി, അവൻ ഇഷ്ടപ്പെട്ടു. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി പഠിപ്പിച്ചൊരു സുന്നത്താണ്. വിശുദ്ധ റബീഉൽ അവ്വൽ വിട പറയാൻ ഒരുങ്ങുമ്പോ ജുമുഅക്ക് ശേഷം സ്നേഹത്തോടെ ഒരു സമ്മാനമായി ഞാനും നിങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മുടെ നിത്യജീവിതത്തിൽ ഏതൊരു നന്മയുടെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലുമെന്ന് പ്രതിജ്ഞ എടുക്കുക. നാളെ റബ്ബിന്റെ മുമ്പിൽ സബാനിയായ മലക്കുകളെ രക്ഷ രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് ഉളരിപ്പോകാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ബിസ്മി കൊണ്ട് വിജയിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു.
ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.